ഒരു സർക്കാർ ജോലി ആഗ്രഹിക്കുന്ന നഴ്സുമാർക്ക് വേണ്ടി ടാർഗറ്റ് ഗവൺമെന്റ് നഴ്സിംഗ് ജോബ്സ് പരിശീലനവുമായി PSC Talks. ഇന്ന് നഴ്സിംഗ് പഠിച്ചിറങ്ങുന്ന ഭൂരിഭാഗം ഉദ്യോഗാർത്ഥികളുടെയും ചിന്ത വിദേശത്ത് മാത്രമേ മികച്ച ജോലി സാധ്യതയുള്ളൂ എന്നാണ്. എന്നാൽ ഓരോ വർഷവും പതിനായിരക്കണക്കിന് വേക്കൻസികളാണ് ഇവിടെ സർക്കാർ മേഖലയിൽ നഴ്സുമാർക്കുള്ളത്. പലരും ഈ അവസരങ്ങൾ അറിയുന്നില്ല എന്നതും അതിനുവേണ്ട ആവശ്യമായ തയ്യാറെടുപ്പുകൾ നടത്തുന്നില്ല എന്നതുമാണ് യാഥാർത്ഥ്യം. Kerala PSC staff nurse, കേന്ദ്ര സർക്കാർ nurse, army, navy, air force nursing officer, railway nurse, പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ നഴ്സിംഗ് സ്റ്റാഫ് എന്നിങ്ങനെ ഒട്ടനവധി അവസരങ്ങളാണ് നഴ്സുമാർക്ക് ഇന്ന് ഇന്ത്യയിലുള്ളത്. കേരളത്തിലെ ഏറ്റവും പ്രചാരമുള്ള PSC learning പ്ലാറ്റ്ഫോമായ PSC Talks medical വിദ്യാഭ്യാസ രംഗത്തെ പ്രമുഖ സ്ഥാപനമായ മെഡിക്കോസ് ആപ്പ് ലേണിംഗ് പ്ലാറ്റ്ഫോമിലെ അധ്യാപകരുമായി ചേർന്ന് സർക്കാർ ജോലി ആഗ്രഹിക്കുന്ന നഴ്സുമാർക്ക് വേണ്ടി ടാർഗറ്റ് ഗവൺമെന്റ് നഴ്സിംഗ് ജോബ്സ് പരിശീലനം ആരംഭിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ സ്റ്റാഫ് നഴ്സ് ലിസ്റ്റുകളിൽ ഉൾപ്പെട്ടവരിൽ ഭൂരിഭാഗം ഉദ്യോഗാർത്ഥികൾക്കും പരിശീലനം നൽകിയ കേരളത്തിലെ ഏറ്റവും മികച്ച അധ്യാപകരാണ് ക്ലാസുകൾ നയിക്കുന്നത്. 6 മാസം കൊണ്ട് പൂർത്തിയാകുന്ന ഈ കോഴ്സ് നഴ്സിംഗ് കൺസെപ്റ്റുകൾ പൂർണ്ണമായി മനസ്സിലാക്കാനും മത്സര പരീക്ഷകളിൽ വൻ വിജയം നേടാനും സഹായിക്കും. നിലവിൽ ജോലി ചെയ്യുന്നവർക്കും പഠിക്കുവാൻ കഴിയുന്ന രീതിയിൽ ആഴ്ചയിൽ 3 ദിവസമാണ് ക്ലാസുകൾ ക്രമീകരിക്കുന്നത്. ഏതെങ്കിലും ക്ലാസുകൾ അറ്റൻഡ് ചെയ്യാൻ കഴിയാത്തവർക്ക് റെക്കോർഡിങ്ങുകളിലും ലഭ്യമാകും. യൂണിവേഴ്സിറ്റി പ്രൊഫസർമാർ, ഡോക്ടർമാർ, നഴ്സിംഗ് മേഖലയിലെ പ്രമുഖർ തുടങ്ങി കേരളത്തിലെ ഏറ്റവും മികച്ച അക്കാഡമിക് ടീമാണ് ഈ പ്രോഗ്രാമിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്നത്. ഒരു ബാച്ചിലേക്ക് 200 ഉദ്യോഗാർത്ഥികൾക്കാണ് പ്രവേശനം. കേരളത്തിലെ PSC പരിശീലന മേഖലയിൽ വലിയ ചലനം സൃഷ്ടിച്ചുകൊണ്ട് ഏറ്റവും ആദ്യം വന്ന ആപ്പുകളിൽ ഒന്നാണ് PSC Talks. ഇന്ന് 10 ലക്ഷത്തിലധികം ഉദ്യോഗാർത്ഥികൾ ജോയിൻ ചെയ്ത PSC learning പ്ലാറ്റ്ഫോമാണ് PSC Talks. കഴിഞ്ഞ 6 വർഷത്തിനിടയിൽ നിരവധി പേരെ PSC rank ലിസ്റ്റിൽ എത്തിക്കാൻ PSC ടോക്സിന് കഴിഞ്ഞിട്ടുണ്ട്.
ഓർത്തിരിക്കാനാണെങ്കിൽ നമുക്കിങ്ങനെ പറയാം: വിക്രമാദിത്യൻ, വിക്രമാദിത്യൻ, വിക്രമാദിത്യനും വേതാളവും.
ഇങ്ങനെ സാധാരണ ഒരു അഡ്ജക്റ്റീവിന് മുമ്പിൽ ദി ചേർത്തിട്ട് ആ ഒരു ക്ലാസ്സിനെ മൊത്തത്തിൽ കാണിക്കുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാം.
What is the first step in the legislative procedure എന്ന് ചോദിച്ചാൽ നമുക്കൊറ്റ ഉത്തരമേ ഉള്ളൂ, introduction of a bill in either house of parliament.
PSCയുടെ മാറ്റിയ പരീക്ഷാ രീതികൾക്കനുസരിച്ചാണ് PSC Talks ക്ലാസുകൾ നയിക്കുന്നത്. കേരളത്തിൽ തന്നെ ഏറ്റവും മികച്ച സിവിൽ സർവീസ് അക്കാദമിയായ ലീഡ് IAS അക്കാദമിയുടെ ലേണിംഗ് റിസർച്ച് സെന്ററുമായി ചേർന്നാണ് അക്കാദമിക് ഉള്ളടക്കങ്ങളും UPSC മാത്രമുള്ള ചോദ്യങ്ങളും തയ്യാറാക്കുന്നത്. PSC എക്സ്പേർട്ടുകൾ തിരഞ്ഞെടുത്ത ഹൈ ഫോക്കസ് ഏരിയ മാത്രം പഠിച്ച് വളരെ കുറഞ്ഞ സമയം കൊണ്ട് വിജയം നേടാൻ സാധിക്കുന്ന വിധത്തിലാണ് PSC Talks ക്ലാസുകൾ ക്രമീകരിച്ചിരിക്കുന്നത്. PSC ടോക്സിന്റെ ഏറ്റവും ശ്രദ്ധേയമായ പ്രോഗ്രാമാണ് കമ്മ്യൂണിറ്റി ലേണിംഗ് പ്രോഗ്രാം. അതിരാവിലെ 4:30 ആരംഭിക്കുന്ന കമ്മ്യൂണിറ്റി ലേണിംഗ് പ്രോഗ്രാമിൽ ഇതുവരെ ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ ജോയിൻ ചെയ്തു. PSC coaching രംഗത്തെ പ്രഗത്ഭരായ അധ്യാപകരാണ് PSC ടോക്സിൽ പാഠഭാഗങ്ങൾ ക്രമീകരിക്കുന്നത്. പരിഷ്കരിച്ച 15,000 മിനിറ്റ് വീഡിയോ ക്ലാസുകളും ലൈവ് ക്ലാസുകളുമാണ് ഇവിടെ ഉദ്യോഗാർത്ഥികൾക്കായി തയ്യാറാക്കിയിരിക്കുന്നത്. 1989 മുതൽ 2023 വരെയുള്ള 1 ലക്ഷം മുൻവർഷ ചോദ്യങ്ങളടങ്ങിയ PSC app, video ക്ലാസുകളും സാധ്യതാ ചോദ്യങ്ങളും NCERT text book അടിസ്ഥാനമാക്കിയ ലൈവ് ക്ലാസുകൾ, ദിവസവുമുള്ള മാതൃകാ പരീക്ഷകൾ എന്നിവ PSC ടോക്സിന് മാത്രം പ്രത്യേകതകളാണ്. കൂടുതൽ വിവരങ്ങൾക്കും അഡ്മിഷനായും ഈ കാണുന്ന നമ്പറിൽ വിളിക്കുക.